ഇന്നത്തെ ബിസിയായ ഈ ജീവിതത്തിൽ സ്വയം പരിചരണം എന്ന വാക്ക് കേൾക്കുമ്പോൾ ഓ, എനിക്കെവിടെ നിന്നാണ് സമയം എന്ന് പറയുന്നവരാണ് നമ്മിൽ അധികം. എന്നാൽ ഇത് നമ്മെ എത്രമാത്രം സന്തോഷത്തിലും ആരോഗ്യത്തിലുമാക്കുമെന്ന് സ്വന്തം ജീവിതം കൊണ്ട് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അതൊരു ജീവിതശൈലിയായി മാറും. എല്ലാ ദിവസവും ഊർജ്ജസ്വലതയോടെ ഉണരുന്നത് സങ്കല്പിക്കൂ. അതാണ് സ്വയം സംരക്ഷണത്തിന്റെ ശക്തി. നമ്മൾ നമ്മൾക്കായി കുറച്ച് സമയം മാറ്റിവെക്കുന്നു എന്നതാണ് ഇതിന്റെ അർത്ഥം. അത് ചിലപ്പോൾ ഒരു പ്രഭാത നടത്തമാകാം, പുസ്തക വായനയാകാം, ഇല്ലെങ്കിൽ അല്പം ശാന്തമായ സമയമാകാം.
നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കുന്നതും വിശ്രമമെടുക്കുന്നതും മനസ്സിന്റെ സന്തോഷത്തിന് പ്രാധാന്യം നൽകുന്നതുമാണ് സ്വയം പരിപാലനം അല്ലെങ്കിൽ സ്വയം പരിചരണം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്വയം പരിചരണം നമ്മളെ റീചാർജ് ചെയ്യാനും പോസിറ്റീവായി തുടരുവാനും വെല്ലുവിളികളെ നേരിടാനും സഹായിക്കുന്നു. ഇത് ശരിക്കും ഒരു സ്വാർത്ഥതയല്ല, അത്യാവശ്യമാണ്. കാരണം നമ്മൾ സ്വയം പരിചരണത്തിന് മുൻഗണന നൽകുമ്പോൾ നമ്മുടെ സന്തോഷത്തിലും ആരോഗ്യത്തിലും നിക്ഷേപം നടത്തുകയാണ് നാം ചെയ്യുന്നത്. കാരണം മികച്ച ഞാൻ എന്നാൽ മികച്ച ലോകം എന്നാണ്. ഓർക്കുക, നിങ്ങൾ അത് അർഹിക്കുന്നു.
എല്ലാ ദിവസവും ഊർജ്ജസ്വലതയോടെ ഉണരുന്നത് സങ്കല്പിക്കൂ. അതാണ് സ്വയം സംരക്ഷണത്തിന്റെ ശക്തി.